ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് അതിപുരാതനമായ അമയപ്ര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. കൈലാസ തുല്യം എന്നാണ് ഈ ക്ഷേത്രം വിശേഷിപ്പിക്കപ്പെടുന്നത്. മഹാഭാരത ചരിത്രവുമായി ബന്ധമുള്ളൊരു ക്ഷേത്രമാണിത്. വനവാസകാലത്ത് പഞ്ചപാണ്ഡവർ ദീർഘകാലം അധിവസിച്ച ഒരു പ്രദേശമാണ് ഈ അമയപ്ര എന്ന് പറയുന്ന പ്രദേശം. ഇവിടെ അർജുനൻ നിർമ്മിച്ച കിണറും ഭീമസേനൻ നിർമ്മിച്ച ഒരു കുളവും അടക്കം ധാരാളം തിരുശേഷിപ്പുകൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ഇവിടുത്തെ ശിവചൈതന്യത്തെ അളക്കാൻ പോലും ആർക്കും സാധ്യമല്ല എന്നാണ് പറയുന്നത്. അത്രയേറെ ശക്തി നിറഞ്ഞ ശിവസാന്നിധ്യം നിറഞ്ഞ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ എല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. നമുക്ക് ക്ഷേത്രത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോവാം. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് അമയപ്ര ശിവക്ഷേത്രത്തിന് കൽപ്പിച്ചു പോരുന്നത്. പഞ്ചപാണ്ഡവന്മാർ വനവാസകാലത്ത് ഈ ദേശത്തെത്തിയിരുന്നു. ഈ മലമുകളിൽ അവർ അധിക നാൾ താമസിച്ചിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. പാണ്ഡവർ ഈ ദേശത്തെത്തുവാൻ മറ്റൊരു കാരണം കൂടി വിവരിക്കുന്നുണ്ട്. പാണ്ഡവ അഗ്രജനായ യുധിഷ്ഠിരന് പരമശിവനെ ഭജനം നടത്തുവാൻ മോഹമുണ്ടായി. ശിവധ്യാനം ഉത്തമ ദേശത്ത് വേണം നടത്തേണ്ടത്. ശിവനെ ഭജിക്കുവാൻ ഏറെ ഉചിതമായ പ്രദേശം തിരഞ്ഞ് പാണ്ഡവർ പല ദേശങ്ങളും പിന്നിട്ടു. വനപ്രദേശങ്ങൾ താണ്ടി വലയുന്ന പാണ്ഡവരുടെ കഷ്ടതകൾ തിരിച്ചറിഞ്ഞ ധർമ്മദേവനാണ് ഈ ദേശം തപം ചെയ്യാൻ ഉത്തമമാണെന്ന് ധർമ്മപുത്രർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അമേയമായ പ്രദേശമാണ് അമയപ്ര. ഈ പ്രദേശത്തെ ശിവസാന്നിധ്യം അളക്കാൻ പോലും ആരാലും സാധ്യമല്ല എന്നാണ് വിവക്ഷിക്കുന്നത്. ധർമ്മദേവന്റെ വിവരണപ്രകാരം അമയപ്ര കൈലാസതുല്യം എന്നേ ധരിക്കാനാവൂ. പിന്നീട് ദേവപ്രശ്നത്തിൽ പാർവതി സാന്നിധ്യം ദർശിച്ചതിനെ തുടർന്ന് സർവാഭീഷ്ടദായിനിയായ പാർവതി ദേവിയെ പടിഞ്ഞാറോട്ട് ദർശനം നൽകി പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഇഷ്ടവരദായിനിയായ അമ്മയ്ക്ക് മുന്നിൽ പട്ടും താലിയും നേർന്നപേക്ഷിച്ചാൽ വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്നും വിവാഹശേഷം ദമ്പതികൾ ഒരുമിച്ചെത്തി വഴിപാട് സമർപ്പിക്കുന്നത് ഉത്തമമാണെന്നും കരുതുന്നു. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് ദേവിക്ക് കൂട്ടുപായസവും നെയ്വിളക്കും ദശപുഷ്പമാലയും അതിവിശിഷ്ടമാണ്.
ഇവിടെ ഗണപതി ഭഗവാനും അയ്യപ്പനും നാഗരാജാവും നാഗദൈവങ്ങളും രക്ഷസും ഉപപ്രതിഷ്ഠകളാണ്. അമയപ്ര ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഭീമസേനൻ തീർത്ത തീർത്ഥക്കുളം. പഞ്ചപാണ്ഡവർ വനവാസകാലത്ത് ഈ പ്രദേശത്തെത്തിയിരുന്നെന്നും യുധിഷ്ഠിരൻ പൂജിച്ചിരുന്ന ശിവലിംഗമാണ് ഇവിടത്തേതെന്നുമാണ് ഐതിഹ്യം. പഞ്ചപാണ്ഡവർക്ക് കുളിച്ചു തൊഴുവാൻ വേണ്ടി ഭീമൻ തന്റെ ആയുധമായ ഗദ കൊണ്ട് അടിച്ചു നിർമ്മിച്ചതാണ് ഈ പുണ്യപുരാതനവും ഒരിക്കലും വറ്റാത്തതുമായ ഈ ക്ഷേത്രക്കുളമെന്നും പറയപ്പെടുന്നു. പുരാതന ക്ഷേത്രാവശിഷ്ടങ്ങളും ക്ഷേത്ര കൊടിമരവും ഭൂതഗണങ്ങളും ഈ കുളത്തിനടിയിൽ ഉള്ളതായി പഴമക്കാർ പറയുന്നു. ഉദയം മുതൽ അസ്തമയം വരെ സൂര്യരശ്മികളാൽ തഴുകപ്പെടുന്ന ഈ തടാകത്തിലെ സ്നാനം സർവപാപഹരവും സർവരോഗശമനവും പ്രദാനം ചെയ്യുന്നു. ക്ഷേത്ര പൂജാതി കർമ്മങ്ങൾക്കായി അർജുനൻ തന്റെ ശ്രേഷ്ഠമായ ഗാണ്ഡീവം കുലച്ചു നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രക്കിണർ എന്ന് പറയപ്പെടുന്നു. ഈ കിണറും ക്ഷേത്രക്കുളവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഈ കിണറിന്റെ ആഴം എത്രയാണെന്ന് ആർക്കും അറിയില്ല. ഈ കിണറിന് പടവുകളോ തൊടികളോ ഇല്ല. ഏത് കാലാവസ്ഥയിലും ഇവിടുത്തെ ജലവിധാനം കൂടുകയോ കുറയുകയോ ഇല്ല. എന്നും ഒരേ അളവിൽ തുടരുന്നു എന്നതാണ് ഈ പവിത്ര കിണറിന്റെ സവിശേഷത. എല്ലാ ശനിയാഴ്ചകളിലും വിശേഷ ദിവസങ്ങളിലും മലയാള മാസം 1-ാം തീയതിയും മണ്ഡലകാലത്തും ഇവിടെ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. അമയപ്ര ശ്രീ മഹാദേവനെ തൊഴുതു മടങ്ങുന്നവർ നിർബന്ധമായും വള്ളോൻ സ്വാമിയെ കൂടി വണങ്ങി വേണം മടങ്ങുവാൻ എന്നാണ് പറയുന്നത്. പുരാതന കാലത്ത് അമയപ്ര പ്രദേശത്ത് വസിച്ചിരുന്ന ഒരു മഹാമാന്ത്രികനായിരുന്നു വള്ളോൻ. മരണശേഷം അദ്ദേഹത്തിന്റെ ആത്മാവിന് മോക്ഷം കിട്ടാതെ അലയുകയും നാട്ടുകാർക്ക് ഇത് നിമിത്തം പല പകർച്ചവ്യാധികളും ദുരിതങ്ങളും ഉണ്ടാവുകയും ചെയ്തു. തന്നിമിത്തം നടന്ന ദേവപ്രശ്നവിധി പ്രകാരം വള്ളോൻ സ്വാമി എന്ന പേരിൽ ക്ഷേത്രത്തിന് സമീപം അദ്ദേഹത്തെ പ്രതിഷ്ഠിച്ചു. ഇന്നും അമയപ്ര ശ്രീ മഹാദേവന്റെ കാവൽക്കാരനായി ഈ പ്രതിഷ്ഠ നിലവിലുണ്ട്. പഞ്ചപാണ്ഡവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അമയപ്ര ശ്രീ മഹാദേവ ക്ഷേത്രം പിതൃകർമ്മ ഫലപ്രാപ്തിക്ക് വളരെ പ്രസിദ്ധവും മോക്ഷദായകവുമാണ്. സന്താനലബ്ധിക്കായി ഭഗവാന്റെ തിരുനടയിൽ നടത്തുന്ന തുലാഭാരം അതിവിശിഷ്ടവും സിദ്ധിദായകവുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായി നടത്തുന്ന മൃത്യുഞ്ജയ ഹോമവും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും അതിവിശിഷ്ടമാണ്. ശ്രീ മഹാദേവന് പുറകിൽ വിളക്കും കൂവളമാലയും ജലധാര, ഭസ്മം, ക്ഷീരം എന്നിവ കൊണ്ടുള്ള ധാരയും വിശേഷാൽ വഴിപാടാണ്. ശിവരാത്രി നാളിൽ നടത്തപ്പെടുന്ന ശിവരാത്രി പൂജ കുടുംബത്തിന്റെ ഒരു വർഷത്തെ സകല ദുരിതങ്ങൾക്കും അറുതി വരുത്തുന്നതിന് അത്യുത്തമമാണ്.
ഉടുമ്പന്നൂർ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൊടുപുഴയിൽ നിന്നും കരിമണ്ണൂർ, ഉടുമ്പന്നൂർ വഴി സഞ്ചരിച്ച് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഏറ്റവും ദുരിതമനുഭവിക്കുന്ന സമയത്ത് ശാന്തിയും സമാധാനവും കൈവരിക്കാൻ 108 എരിക്കിൻ പൂവുകൾ കൊണ്ടുള്ള അർച്ചന മഹാദേവന് സമർപ്പിക്കുന്നത് അതിവിശിഷ്ടമാണ്. ശിവസാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന അമയപ്ര ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.